കഴിഞ്ഞ ദിവസം നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയൊരു മലയൻ ഡോഗിന്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് എല്ലാവരും എന്നോട് ചോദിച്ചത് അഗ്രസീവ് ഡോഗ് ആണോന്ന്. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞ ശേഷമാണ് ലീഷ് ഡോഗ് നമ്മുടെ ഫാമിൽ വരികയും ഞാൻ അദ്ദേഹത്തിന് ചലഞ്ച് കൊടുത്തിട്ടില്ലായിരുന്നു, മോശമായി പോയെന്നൊക്കെ എല്ലാവരും പറഞ്ഞ്. അപ്പൊ അതേ മല നമ്മുടെ കയ്യിൽ തന്നെ കൊണ്ട് അതേ മലയൻ ഡോഗിനെ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ചലഞ്ച് കൊടുക്കുകയാണ്. ബാക്കി നിങ്ങൾ കണ്ടു നോക്കിക്കോ.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഇന്നുള്ള സ്ഥലം പെരു പെരുന്നാടാണ്. നമ്മൾ ഏകദേശം ഒരു രണ്ട് മാസം മുന്നേ നമ്മൾ പെരുന്നാട് ഒരു ഓപ്പൺ ചലഞ്ച് കൊടുത്തായിരുന്നു. നമ്മുടെ ബിജു ഏട്ടൻ്റെ ഒരു ഒരു ബ്ലാക്ക് ഡോഗില്ലേ, ഒരു ബെൽജിയൊക്കെ ആയിട്ട് ക്രോസ് ഉണ്ടായിരുന്ന ഡോഗ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിങ്ങനെ ആ, അപ്പൂസ് കെന്നലിൽ വരുന്നുണ്ടായി ഒരു കഴിഞ്ഞ ഒരു ഒരു കഴിഞ്ഞ മാസം. ആ, അങ്ങനെ ആ, അന്ന് സംസാരിച്ച ഒരു ചലഞ്ചാണ് ഇപ്പം. അന്നിങ്ങനെ സംസാരിച്ചായിരുന്നു ഇവർ കൊടുത്തൊരു ഡോഗ് കേട്ടോ, അല്ലേ? നമ്മൾ കൊടുത്ത ഡോഗാണോ?
കൊടുത്തു.
ഇത് ശരിക്കും നാടൻ ഡോഗാ? ഏതാ?
മലയെന്ന് പറയുന്നത് നാടൻ ബ്രീഡിനകത്ത് തന്നെ ട്രൈബൽസിന്റെ ഉള്ളതാണ്.
ആ ആ ആ അത് ശരി. ഇപ്പൊ ഇവനെ കൊടുത്തിട്ട് ഇപ്പൊ എത്രയായി?
അപ്പം അഞ്ചു വയസ്സോളം ആയ ആൾക്ക്.
അഞ്ചു വയസ്സായ. അതായത് നമ്മുടെ ഏഹ്, പിന്നെ കുടുംബക്കാർ തന്നെയാണോ?
ആ, അമ്മയുടെ വീടാ.
ആ ആ ഇവരുടെ അമ്മയുടെ വീട്ടിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഉം, അപ്പോൾ ഇത് നാടൻ ഡോഗാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ആഴ്ച നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് ചലഞ്ച് കുറിച്ച് സംസാരിച്ചല്ലേ?
ആ
അങ്ങനെ നമുക്കൊരു ചലഞ്ച് തന്നാണ്. ഇവരുടെ വീട്ടിൽ അന്ന് നമ്മൾ കെന്നലിൽ പോയിട്ടുണ്ടായിരുന്ന ഒരു നമ്മളന്ന് ഒരു ഡോഗിന്റെ ഒരു നമ്മളൊരു വീഡിയോ ചെയ്തില്ലേ?
ആ ചിപ്പിപ്പാറയുടെ.
ആ ചിപ്പിപ്പാറാൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പം അങ്ങനെയാണ് അതിന് പിറ്റേന്നാണ് നമുക്ക് ഈ ഒരു ചലഞ്ച് വരുന്നത് കേട്ടോ. ഉം, ഈ ഡോഗ് ശരിക്കും ഒരു ക്യാരക്ടർ എങ്ങനെയാ?
അഗ്രസീവ് തന്നെ, പക്ക അഗ്രസീവ്.
ആ
പക്ഷെ വീട്ടുകാരായിട്ട് യാതൊരു ഇതുമില്ല, നല്ല അറ്റാച്ച്മെന്റാ.
ആ ആ അടുപ്പിക്കില്ല.
പക്ഷെ ഞാൻ ചെല്ലുമ്പോ എന്നെ അടുപ്പിക്കത്തില്ല, പുറത്തുനിന്ന് ആരെയും അടുപ്പിക്കത്തില്ല.
ആ അടുപ്പിക്കില്ല.
ഇല്ലില്ല.
ഉം. അപ്പൊ നമുക്ക് ഇന്നൊരു ട്രയൽ ട്രയൽ അല്ല, ഇന്ന് നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. ഉം, നമ്മുടെ പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഒരുപാട് ഡോഗുമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളൊരു സ്മെല്ലുണ്ടാവും ഡോഗിന്റെ.
ഉം.
അതുകൊണ്ട് നമ്മളോട് എപ്പോഴും ഡോഗ് പെട്ടെന്ന് അറ്റാച്ച് ആകുമെന്ന് പറയുന്നു.
ഉം.
ഇവരുടെ വീട്ടിൽ ഏകദേശം നമ്മുടെ കെന്നലിൽ എത്ര ഡോഗുണ്ട്?
എൺപതോളം ഉണ്ട്.
എൺപത് എൺപതോളം ഡോഗുണ്ട്. അപ്പോസ് കെന്നൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ ഞാൻ ലിങ്ക് കൊടുക്കാം, നോക്കിയാൽ മതി. അപ്പോൾ അത്രയും അതും ആ, നാടൻ ബ്രീഡുകളാണ് ഇവർ കൂടുതൽ ബ്രീഡ് ചെയ്യിക്കുന്നത്. അതായത് നമ്മുടെ ജർമ്മനോ റോട്ടോ അങ്ങനെ സംഭവം പിന്നെ ബ്രീഡ് ഡോഗുകളല്ല, നമ്മുടെ തനി നാടൻ ഡോഗുകൾ. ഇപ്പൊ ഇവരും നാടനാണല്ലോ. അപ്പൊ അത്രയും ഡോഗ്സിനെ കൈകാര്യം ചെയ്യുന്നതും അവരുടെ ഒപ്പം ആ, എൺപത് ഡോഗുണ്ട്, അവരെയൊക്കെ നോക്കുന്നതും ആ, ആതിരയാണ്. അപ്പൊ ആ അങ്ങനെ അപ്പം ഡോഗിന് ഏറ്റവും കൂടുതൽ സ്മെല്ലും കാര്യങ്ങളും <laughs> പിന്നെ അതുപോലെ ഇവർ കൊടുത്ത ഡോഗാണ് അറ്റാച്ച്മെന്റ് കാണണമല്ലോ. അപ്പോൾ ആതിര പോകുമ്പോൾ ആ ഡോഗിന്റെ ഇത് ആക്ടിവിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്ക്. എന്നിട്ട് നമുക്ക് ആതിരയെ കൊണ്ട് ഈ ഡോഗിനെ ഇറക്കിക്കാം. ഉം, അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. നമ്മളല്ല ഇറക്കുന്നത്, ആതിരയാണ്. അപ്പോൾ അതായിരിക്കും നമ്മുടെ ചാനലിൽ നിന്നൊരു വെറൈറ്റി വീഡിയോ ആയിരിക്കും കേട്ടോ. ഒന്ന് പോയി നോക്കിയാലോ? എന്നാ വാ. ആതിര ചെന്നിട്ട് അതിന്റെ അഗ്രഷൻ കാണിച്ചു തരും കേട്ടോ.
എന്തോ? യാ. ആഹാ.
അഗ്രഷൻ കാണിച്ചെടുക്കാൻ വേണ്ടി ആതിര നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആതിര അവാർഡ് പടത്തിൽ നിൽക്കുന്ന ഇതിന്റെ പേരെന്താ ആതിര?
എന്ത് ഇവന്റെ പേരെന്തുവാ?
പേര് ഇവര് പേരെന്താ ചേട്ടാ? ഇത് എന്നാ ആതിരയുടെ ഫാദർ ബിജു ബിജുവേട്ടനാട്ടോ.
രാജിയെ
ബിജുവേട്ടൻ നമ്മൾ അന്ന് അതായത് ഞങ്ങള് ബിജുവേട്ടന്റെ വീട്ടിൽ അന്ന് പോയതിനു ശേഷം ബിജുവേട്ടൻ പറയാം നമുക്ക് മറ്റേ ചിപ്പിപ്പാറ അല്ലേ ചിപ്പിപ്പാറ ചലഞ്ച് പോലെ തരാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ ഓൾറെഡി അതൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആതിരയുടെ ഇതിൽ കേട്ടോ, അവരുടെ തന്നെ സ്വന്തം ചാനൽ ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആതിര ബിജുവേട്ടനൊക്കെ സംസാരിച്ചിട്ട് ഈ ഒരു ഡോഗിനെ നമുക്ക് ചലഞ്ച് പോലെ തരുന്നത്. ബിജുവേട്ടൻ ഇവനെങ്ങനെയാ ക്യാരക്ടർ എങ്ങനെയാ?
അവനെ ഇവരുടെ വീട്ടുകാരോട് മാത്രമേ ഉള്ളൂ, ബാക്കി ആ പുറത്തുള്ള ആൾക്കാരോട് ഒരു ഇതുമില്ല.
ആ
അത്ര അഗ്രസീവ്.
ഇല്ല, ബിജുവേട്ടനെ അറിയാവുന്ന ഞാൻ പറഞ്ഞല്ലോ, ആതിരയുടെ ഫാദറാണ്. ഈ പറഞ്ഞ പോലെ എൺപത് നൂറ് ഡോഗ്സിനെ വളർത്തുന്ന ആളാണ്. പിന്നെ ഈ ഒരു ഫീൽഡ് എത്ര കൊല്ലമായി?
മുപ്പത്തൊന്ന് വർഷം
മുപ്പത്തൊന്ന് വർഷമായിട്ട് ഈ ഡോഗിന് ഫീൽഡുണ്ട്. അതും നമ്മുടെ നേറ്റീവ് ബ്രീഡ്, നാടൻ ബ്രീഡിലാണുള്ളത്.
അത് തന്നെയല്ല, എനിക്ക് അവനെ പേടിയാ.
ആണോ?
ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ടില്ല, ഇല്ല ഈ ദിവസം വരെ പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ല. ആ, നമ്മൾ കൊടുത്ത ഡോഗല്ലേ?
ആണോ? പക്ഷെ ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ടില്ല.
ആ, അന്ന് അവന്റെ അവന്റെ സ്വഭാവം എങ്ങനെയാ വിജയേട്ടന്റെ?
അല്ല, അന്നൊന്നും ഒരു കുഴപ്പമില്ല. അവൻ്റെ കൂടെയുള്ള ഒരു ഡോഗും അത്രയും കുഴപ്പമില്ല.
ആ ആ
ഒരു എട്ട് ഒൻപത് കുട്ടികളായിരുന്നു, ഇത് മാത്രമേ ഉള്ളൂ ഇത്ര അഗ്രസീവ്.
ആ ശരിയാക്കി അതിങ്ങനെ ആവും പ്രതീക്ഷയായിരുന്നു നമ്മൾ.
ഒരു പ്രശ്നമില്ല.
അപ്പൊ ഇവന്റെ അച്ഛനും അമ്മയ്ക്കോ?
അതൊക്കെ ഉണ്ട് നമ്മുടെ അടുത്തുണ്ടായിരുന്നു.
അല്ല, അവര്
അതൊക്കെ അതൊക്കെ ഒരുപാട് ശല്യമുള്ളതല്ല.
ആ ഇതുപോലെ ഇത്ര ആ ഇതിന്റെ മദർ.
അതിന് മാത്രമുണ്ട് നമ്മുടെ ഉണ്ട്, ഒരു ഇച്ചിരി പ്രായമുള്ളതാണ്. അതിന് മാത്രം നമ്മുടെ ഉണ്ട്.
ആ ആ ആ
ആ മദറും ഈ മോളിറക്കത്തില്ല, ഞാൻ ഇറക്കത്തുള്ളൂ.
ആ ആ ആ ആ ഇവ ഇവന് ഇത് മെയിലാ?
പക്ഷെ ഫാദർ ശല്യക്കാരനല്ല, മദറിന്റെ സ്വഭാവമായിരിക്കും ഇതിന്. അതെ, ഇത് മെയിലാ,
ആ ശരി. ആ ആ ഇവനേതാ ശരിക്കും ഏതാ ബ്രീഡ്? ഏതാ?
ഇത് മലയൻ.
മലയൻ.
നമ്മൾ ട്രൈബൽ ശല്യമുള്ള നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് ഈ മലയൻ ബ്രീഡാണ്.
ആ ഉള്ള സാധനമാണ്. ആ ആ ആ അവിടെ കെനലിലുള്ള.
ആ, നമ്മുടെ വീട്ടിലുള്ളത്, ഫാമിലുള്ളത്.
ആ അത് ശരി. ആ ആ വിജയേട്ടൻ തോന്നുന്ന ഇവനെ ഇറക്കാൻ പറ്റുമോ വിജയേട്ടാ?
എനിക്ക് ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു.
അപ്പം ഇവന് ഈ ഡോഗിന്റെ പേരെന്തായിരുന്നു?
മലയൻ ഡുഡു ഡുഡു.
ഏഹ് അതല്ല, ടുട്ടു. ആ ടുട്ടു ടുട്ടു എന്നാ വേറെ
ഞാൻ
ആ അത് ശരി. ഓണറായിട്ട് നമ്മൾ പരിചയപ്പെട്ടില്ല കേട്ടോ. ഇവിടെ സംഭവം വേറെ ഒന്നല്ല, ഈ ആതിര നമുക്കൊരു ചലഞ്ച് തന്നുകൊണ്ട് ഇവരുടെ കുടുംബക്കാർ തന്നെയാണ്.
ആ മാമന.
ഏ മാമൻ.
മാമനാണ്. ആ, ആതിരയുടെ അമ്മയുടെ ആങ്ങളാണ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ പേരെന്താ? ഷാജിയേട്ടൻ. ഷാജിയേട്ടനോട് എങ്ങനെയാ? നല്ല കമ്പനിയാണ്. വീട്ടുകാരെല്ലാം ഓക്കെയാണ് അല്ലേ? ആരും കടിച്ചിട്ടുണ്ടോ? അപ്പൊ കടിച്ച ഹിസ്റ്ററി നമ്മൾ ചോദിക്കുന്നില്ല, വിഷയം വരാതിരിക്കാൻ. അപ്പൊ നമ്മളെ ടുട്ടു അല്ലേ പേര്?
ഉം.
ടുട്ടു ടുട്ടു. വേറെ കാര്യമുണ്ട്, നമ്മളിപ്പോ എനിക്ക് തോന്നുന്ന ഈ ഒരു ടൈപ്പ് ഡോഗുകൾ കുറെ പേര്, ഈ ടൈപ്പ് എന്ന് പറഞ്ഞാൽ മലയനല്ല, ഞാൻ പറഞ്ഞ ഈ നാടൻ ടൈപ്പ് ബ്രീഡുകൾ ഇപ്പൊ ഏകദേശം എനിക്ക് രണ്ടു മൂന്ന് ബ്രീഡുകൾ ഇതുപോലെ ചങ്ങല കെട്ടിയിട്ട് ഒരിക്കലും നമുക്ക് കുറെ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് നല്ല കടി കിട്ടിയാട്ടോ തീരുമാനമായിട്ടുണ്ടായിരുന്നേ. പേടി നില വെച്ചിട്ട്
നോക്കി.
വന്നേട്ടോ ടുട്ടു. ടുട്ടേ ആകെ കൺഫ്യൂഷൻ, ഇത്രയും പേര് എനിക്ക് കേട്ടോ. ഈ കാണുന്ന ഈ കണ്ട ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഞങ്ങളടക്കം. ഏവലെന്താ പോലെ നിക്കറൊക്കെ വന്നേക്കുന്നത്?
മഴയൊക്കെ അല്ലേ?
ഏബലോട് ഞങ്ങൾ പറഞ്ഞേ ഓടാനാണ്.
അടി കിട്ടിയാ പെട്ടെന്ന് ഓടാനാന്ന്.
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ എറണാകുളത്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു ബോർവെല്ലിന്റെ വീഡിയോ അല്ലേ കഴിഞ്ഞ വീഡിയോ? അത് കഴിഞ്ഞ് ത്രൂ ഔട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോയത്. അപ്പൊ ഏബൽ ഞങ്ങൾ മെസ്സേജ്, ഏബലെ ഞങ്ങൾ പത്തനംതിട്ട പെരുന്നാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഏബൽ പോയിട്ട് പുതിയ നിക്കറും പുതിയ ടീഷർട്ടൊക്കെ ഇട്ട് താരാണ് ഏബല്. ഏബലിന്റെ കാര്യം പറഞ്ഞാട്ടോ കേട്ടോ. ഏഹ് ഏബലിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. ഇവിടെ വാടാ. ലോകനാകെ അന്താളിച്ചു പോയി. ഒന്നോ രണ്ടോ മൂന്നോ നാല് നാല് പേരെ വീഡിയോ എടുക്കാൻ നിൽക്കുന്നു, കുറെ പേര് നോക്കി നിൽക്കുന്നു അല്ലേ കേട്ടോ. ഏഹ് എന്താണ്? അവൻ തന്നെ വേറെ എന്തൊക്കെയാ കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്തുവാണ് ഇത്? ഞങ്ങളെ എന്നെ നിങ്ങൾ എല്ലാരും കൂടെ ക്രൂശിക്കുകയാണെന്ന് അല്ലേ? മോനെ വന്നേ ബാ, കൊച്ചിങ്ങ് വന്നേ ബാ, ഇവിടെ വാടാ, ഇടയ്ക്ക് വന്നേ വാ. ഏ ഇങ്ങ് വന്നേ ബാ, ഒതുങ്ങി വന്നേ ബാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഏ ഇവരെല്ലാം നമുക്ക് ഓടിക്കാം. ഏ കേട്ടോ, ഇവരെല്ലാം നമുക്ക് ഓടിക്കാട്ടോ. പേടിച്ചു പോയോ? ഏ ചേട്ടാ കഴിക്കട്ടെ, കഴിക്കട്ടെ. ഒരു ഒരു രണ്ട് സെക്കൻഡ് സംസാരിക്കില്ല കേട്ടോ. കഴിച്ചിട്ട് പോയാലോ? കുത്തിയൊക്കെ കഴിച്ചിട്ട് പോയാലോ? ഏ കുത്തിയൊക്കെ കഴിച്ചിട്ട് പോയാലോ?
എവിടെ പോവാ?
അതിനെ മാറ്റി
അച്ഛനാണോ ഭയങ്കര കമ്പനി?
അപ്പച്ച
ഏ കഴിക്കണ്ട കഴിക്കണ്ട കഴിക്കണ്ട, അപ്പൊ കഴിക്കണ്ട, അവൻ പേടിച്ചിരിക്കാം.
അപ്പച്ച
അതിനെ മാറ്റി.
അപ്പച്ചനോട് കണ്ടു കഴിഞ്ഞപ്പോ അവൻ സൈലന്റ് ആയുണ്ടോ. അപ്പച്ചന്റെ ഇതൊന്ന് കഴിയട്ടെ. ഇപ്പോഴാണ് ആശാൻ കുറച്ച് ധൈര്യത്തിൽ വന്നിരിക്കുന്നത്. അപ്പച്ചൻ പറഞ്ഞ ചേട്ടന്റെ അച്ഛൻ, ചേട്ടന്റെ അച്ഛൻ. ആ അപ്പച്ചൻ വന്ന അപ്പച്ചന്റെ പെറ്റാന്ന് തോന്നുന്നുണ്ടോ? അപ്പച്ചൻ തലോടി കഴിഞ്ഞപ്പോ ആശാൻ സ്ട്രോങ്.
അങ്ങനല്ല, പച്ചനോട് കൊടുക്കുക.
അപ്പച്ചനോട് കൊടുക്കുവാന്ന് പറഞ്ഞു.
മയക്കുള്ള മയക്ക് പോകാൻ വന്നതിന് വിഷമത്തിന് തൊട്ട് പച്ചനോട് ഞങ്ങൾ പറഞ്ഞു ഇതിനെ മലബാർ കൊണ്ടുപോകാനാ, അതിന് ഡോക്ടർ പോകാൻ ഇഞ്ചക്ഷൻ കൊണ്ടുപോകാൻ പോകും.
എങ്ങനെ? ആഹാ
അതിന് വിഷമിച്ച് വന്ന് തൊട്ടോ ഇത് വിശ്വസിച്ചിരിക്കുക കൊണ്ടുപോകാൻ.
ആ ശരി. പറഞ്ഞാൽ കേട്ടാ മനസ്സിലായില്ല. അപ്പച്ചനെ ഒരു ചുമ്മാ പറഞ്ഞായിരുന്നു, മലബാറിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്, ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് പിന്നെ മയക്കി കൊണ്ടാനുള്ള പ്ലാനാന്ന് പറഞ്ഞു. അപ്പൊ അതിനുവേണ്ടി അപ്പച്ചനെ വന്ന് തൊട്ടാട്ടോ. അല്ല മോനെ, തൊട്ടു നീ തൊട്ടു എന്താ തൊട്ടു നീ കഴിക്കുന്നത് കഴിക്കേ
ഡുട്ടു. ഉം. ഉം ഉം. ഇല്ല ഇല്ല,
കഴിക്കേ. തൊട്ടും വന്നടാ. എന്താണ് നീ ദേഷ്യം കേറുന്നല്ലോ കേട്ടോ. ഏ പുറകിലാരാ പറിക്കുന്നത്?
അത് താഴത്തെ വീട്ടില.
വേറെ വീട്ടിൽ കേട്ടോ. പോയാ നമുക്ക് കേട്ടോ, പോടാ കേട്ടോ. ഏ കിട്ടുന്നില്ല. ബാ അഴിച്ചം കൊണ്ടിട്ട് ഏബല് പോയോ?
എവിടെ അവനും ശരി.
ഏബലെ അഴിച്ചു വിട്ടോ? ഏബലെ അഴിച്ചു വിടും.
അതെ
നീ വേണമെന്ന് മാറി നിന്റെ നിക്കറും
അവൻ വിളിച്ചു.
പോവാ ഏബലെ. അല്ല ഏബല് ഏബലിന്റെ പേരാണല്ലോ ഏബലെ കൈ. വാ വിട്ടു വാ, പോവാ പോയേടേ വാ, കൊണ്ടാ വാ വാ പോവാ വാ വാ വാ.
എന്നെ ഒന്നുമില്ല,
അവർ കൊണ്ടുപോയി, അവർ കൊണ്ടുപോയി.
റോട്ടിലേക്ക് പോട്ടോ, വാ.
ഇഞ്ചക്ഷൻ.
അതിനുള്ള ധൈര്യം എനിക്കില്ല. പോയിട്ടിപ്പോ വരാവേ.
നീ കയ്യിൽ കൊണ്ടോ?
ആ
കൊണ്ടുപോയില്ല.
പോവരുത്, അവിടെ നിക്കണം. ഡാ ഡാ
ഒരു കളി വേണേ നീ വാങ്ങിക്കോ, കുഴപ്പമില്ല. നിന്നങ്ങ് തീരെ ഇഷ്ടമില്ല. എങ്ങനെ വിചാരിച്ചേ? ശരിക്കും പറഞ്ഞാ എങ്ങനെ വിചാരിച്ചേ? കടി കിട്ടി.
ഇവൻ കടിക്കാൻ എന്നാ എന്നെ കടിക്കാൻ വന്നിട്ടുണ്ട് ആള്.
ആ, ഇവിടെ വന്നിട്ടുണ്ട്, പൊറോട്ട വന്നിട്ടുണ്ട്.
ഉണ്ട്. അല്ല ഇവിടെ വരുമ്പോ എപ്പോഴും അവന്റെ സ്ഥിരം പരിപാടി ഇതാ, ചാടി വരും.
ആ ആ കടിക്കാൻ വരും. ആ ആ അത് ശരി. അപ്പൊ ഇന്ന് കടി പ്രതീക്ഷിച്ച്?
പ്രതീക്ഷിച്ചു.
ഏ ഏ ആ
എന്നോട് മാമിയും പറഞ്ഞു കടിക്കും, വേണ്ട വേണ്ടാന്ന്.
കാരണം അതിനെനിക്ക് മൂന്നാലായിട്ട് മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ, ഇങ്ങനെ ചേട്ടാ ഡോഗ് എന്തായാലും കടിക്കും, എന്നാ ഇവിടുത്തെ മാ മാമിയല്ലേ, ആ അതായത് ആ ചേട്ടൻ്റെ വൈഫ് പറഞ്ഞായിരുന്നു പറഞ്ഞു ഇടയ്ക്ക് എന്തായാലും കടിക്കും, അപ്പൊ ഇവർക്ക് പേടിയാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
മാമി
കാരണം അങ്ങനെയല്ല, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ കെന്നലിലേക്ക് വന്നാണല്ലോ, അപ്പൊ നമ്മളൊരു ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് വന്നാണല്ലോ, ഞങ്ങളെല്ലാവരോടും അറിയുന്നതാണ്. അതായത് ഇവരെ അറിയില്ലെങ്കിലും ബിജുവേട്ടനെയും ആതിരനെയൊക്കെ അറിയായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ആതിര പറഞ്ഞു ബിജുവേട്ടാ എന്തായാലും ഡോഗ് കടിക്കും, ഇപ്പൊ നമ്മൾ കടിച്ചോട്ടെ കുഴപ്പമില്ലാന്ന് അറിഞ്ഞിരുന്നു. അപ്പം കടി പ്രതീക്ഷയായിരുന്നു ആതിര ഇരുന്നത് കേട്ടോ ഇവിടെ. അപ്പൊ ഇതാണ് നമ്മുടെ ഇവന്റെ പേര് വീണ്ടും വിട്ടുപോയി, ടുട്ടു.
ടുട്ടു.
അപ്പൊ ഇതാണ് ടുട്ടു മലയൻ ബ്രീഡ് കേട്ടോ. അപ്പൊ ആശാൻ എന്താ പറയാ, അറിയാലോ ഈ ഒരു ടൈപ്പ് ഡോഗാണ് നമുക്ക് ലാസ്റ്റ് കടിച്ചത്. ആണോ ടീച്ചോ? ഇതല്ലേ ലാസ്റ്റ് അല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് കടിച്ച ഈ ടൈപ്പ് ഡോഗാ അല്ലേ, ഇതുപോലത്തെ ഒരു കളറൊക്കെ ഉള്ള ഡോഗ്. പിന്നെ ഏതായിരുന്നു? ആ പിന്നെ ഞാൻ ലാസ്റ്റ് നമ്മൾ ടിജോ ഇല്ലാതെ നമ്മുടെ ഏബൽ വന്നിട്ട് വീഡിയോ എടുത്തന്നില്ലേ, ആ ഡോഗും ഏകദേശം ഇതേപോലത്തെ ഒരു ലുക്കുള്ള ഡോഗായിരുന്നു. അപ്പൊ നമ്മളെ കടിക്കാൻ മൂന്നാളെ ശ്രമിച്ചായിരുന്നു, പിന്നെ നമ്മൾ അഴിച്ചില്ല, വേറെ ആളെ കൊണ്ട് അഴിപ്പിക്കുകയാണല്ലോ ചെയ്തേ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലാവും നമ്മൾ കുനിഞ്ഞഴിക്കുമ്പോൾ ഉള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് മനസ്സിലായില്ലേ. പിന്നെ ഇത്രയും ആൾക്കാരോട് നിൽക്കുന്നതുകൊണ്ട് ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് സ്ഥിതി. ആള് നല്ല സുന്ദരമുണ്ട്, കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് വാ പോവാ, പൊട്ടിട്ടില്ല കണ്ണൊക്കെ എഴുതി വാ പോരാ വാ. ലെവലാണോ ലെവലെ? എന്നാടാ നീ സുന്ദരനൊക്കെ വന്നല്ലേ? എനിക്ക് രാജാവാണ്, നീ ഇന്ന് രാജാവാട്ടം.
വേണ്ട വേണ്ട, എനിക്ക് രാജാവാണ്ട.
ആ അതിനെ കുറച്ച് കാര്യങ്ങൾ അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ തള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പട്ടികളെ കൊണ്ടാക്കിയിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ ചോദിക്കാം.
എന്തോന്ന്
ഇനിയിപ്പം പപ്പി വരാനുണ്ട് സെപ്പറേറ്റ്. അതെ.
ഇവനെന്നെ ഒരു കൺഫ്യൂഷൻ, എന്താ കൂടെ സംഭവിക്കുന്നത്? നാലഞ്ച് പേര് അല്ലടാ.
ഹലോ,
ഏഹ് കുറെ ആൾക്കാർ നിന്നെ വീടെടുക്കുന്നു. ഏഹ് അല്ലേ? അവരെന്നെ ചിരി വരുന്നുണ്ട്, അവരെന്നെ ചിരി വരുന്നുണ്ട്.
അവരും വിചാരിക്കും ഇതെന്ത്.
ആ എന്താ സംഭവം? കുറെ ആളുകൾ വന്ന് എന്നെ വീടെടുക്കുന്നു. ഇന്ന് അവർ സംഭവിക്കാത്ത കാര്യം. എത്ര വയസ്സുണ്ട്? അഞ്ചു വയസ്സോ?
അഞ്ച്.
എന്നാ എന്നെ നീ പിടിച്ചോ, കുഴപ്പമില്ല, എന്നെ കടിക്കുന്നില്ല. ഒരു കടിയൊക്കെ അല്ല, അച്ഛനും പിന്നെ കടിയൊക്കെ കാണിക്കാം.
ആ
അതെന്താ ഹലോ ചേട്ടാ കൊടുത്താലോ? ഏ വേണ്ട, അതല്ല പട്ടിനെ കൊടുക്കട്ടോ ചേട്ടാ.
കടി കൊടുക്കണ്ടെന്നാ പറഞ്ഞേ. നീ അടിക്കത്തില്ലേ?
വേണ്ട, ഇനി ചിലപ്പോ ചാടിപ്പോയെങ്കിലേ
ഞാൻ കിട്ടിയാലോ?
ആ കടി കിട്ടിയാലോ എന്നല്ലേ ചേട്ടൻ പറഞ്ഞതല്ല, അവിടെ ചെന്നിട്ട് കുറെ പണിയുണ്ടോ?
ചാടിയത് അല്ല, എനിക്കത് കൊണ്ടുപോകണം
എന്നാ ഇവിടെ
ഇവളെടുക്കും,
എനിക്ക് ധൈര്യമില്ല.
ആര്?
അല്ല രജുഭായി, ഇതാണ്ട് ഇതിനെ കൊടുക്ക.
ഇവള് അതിന്റെ ഓണറാ.
ഇത് ഇതാ അതിന്റെ ഓണർ.
ആ ഓണറാ വന്ന്.
ബാ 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 ബാ,
ഓണം പിടിക്കട്ടെ.
എന്ന് മാറ്റി.
കൊട കൊട.
ആ ഇതാണ് ഓണർ, ഓണർ കേട്ടോ.
ആ
ആഹാ,
ഇവ കണ്ടത്
ഇല്ല ബാ,
അങ്ങ് ഞാനടി.
അത് മുറുകി മുറുകി.
ആ പെട്ടെന്ന് ഇതായി.
അല്ല, അത് ദേഷ്യപ്പെട്ടൊന്നുമല്ല, ഇവിടെ കണ്ടുള്ള
അല്ല
ചെല്ലേ
സന്തോഷം എന്നാ
അവളെ അറിയാമല്ലോ.
ചെല്ലേ, കൊണ്ടുപോകും.
കണ്ടോ?
പറഞ്ഞു വീഴല്ലേ,
വിടല്ലേ, താഴെ വീഴല്ലേ.
താഴെ വീഴല്ലേ, തെന്നിയിരിക്കുക.
നീ വീണാലും പട്ടി വീഴല്ലേ.
ആണോ?
ഓക്കെ,
ശരിക്കും എന്തിനാ വിളിപ്പിച്ചേ? കടുപ്പിക്കാൻ വിളിച്ചാണോ? ഏഹ് ആണോ ചേട്ടാ?
ചെറിയൊരു പണി.
ആണോ ചേട്ടാ?
ഉറപ്പായിട്ട് കടിക്കുന്നത് ഞാൻ നൂറ് ശതമാനം എനിക്കറിയാം, നൂറ് ശതമാനം കടിക്കുന്ന ഉറപ്പിച്ച സംഭവം.
കടിക്ക ഉറപ്പിച്ചതാണ്. ഇവിടെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇടയ്ക്കിടയ്ക്ക് ചില വീഡിയോയിൽ ഇപ്പം ബിജുവേട്ടനെ പോലെ ആൾക്കാരെ കാണുമ്പോൾ ചോദിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ ഈ ഡോഗുമായിട്ട് ഇങ്ങനെ കൂടുതൽ ഇടപെടുന്നതുകൊണ്ടേ ആണ് നമ്മുടെ കൂടെ ഈ ഡോഗ് ഇറങ്ങി വരുന്നത്. എന്താ ബിജുവേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഒരിക്കലുമല്ല.
ആ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു എന്താ സംഭവം എന്ന്?
അതായത് ഈ ഡോഗിനെ ഇപ്പം ഞാനൊരു മുപ്പത്തൊന്ന് വർഷമായി ഈ മേഖല വന്നത്.
ആ ആ
പക്ഷേ ഡോഗിന് ഈ ഡോഗിനെ ഇറക്കുന്ന ആളിനെയും പടി വളർത്തുന്ന ആളിനും ഒരു ചെറിയ സ്മെല്ലുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
അതല്ല, അത് ചാടിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ മുപ്പത്തൊന്ന് വർഷമായി ഞാൻ കൊടുത്ത ഡോഗാണ്. പക്ഷേ എനിക്ക് എൻ്റെ അടുത്ത് പോകാൻ പേടിയാണ്. ഈ ദിവസം ഞാൻ നിങ്ങളെ കടിക്കുന്നു ഞാൻ അവളോട് പറഞ്ഞു, എനിക്കൊരു ഗ്യാരണ്ടിയില്ല ഈ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്, അത് നിന്റെ പൂർണ്ണ ഇതിൽ വേണം ചെയ്യാനെന്നും പറഞ്ഞു.
ആ ആ ആ ആ
സത്യമായിട്ട് ഞാൻ ഇന്നലെ വേണ്ടെന്ന് വെപ്പിച്ച ഒരു വീഡിയോ. കാരണം ചിലപ്പോൾ അതിൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ കടിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കൊണ്ടുവന്നിട്ടത് ഒരു പാരയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ശരി. ആ ഉം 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 ആ ആ അപ്പോൾ ഇപ്പൊ ബിജുവേട്ടൻ പറഞ്ഞ പുള്ളിക്ക് മുപ്പത്തൊന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ് നമ്മുടെ പ്രേക്ഷകരാണ്, നമ്മളിപ്പോൾ ഒരു ഡോഗിനെ, നിങ്ങളുടെ വീട്ടിലൊരു ഡോഗുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമുക്കൊരു കോൾ വന്നായിരുന്നു, ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്യാൻ നോക്കി കടി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു എന്നോട്, ചേട്ടാ എൻ്റെ വീട്ടിൽ ഒരു ഡോഗ് ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചേട്ടൻ ചെയ്യുന്ന പോലെ അങ്ങ് പോയി ചെയ്തു വന്നത്. അപ്പോൾ ഇതാ പറഞ്ഞത്, വിജയേട്ടൻ പറഞ്ഞല്ലോ മുപ്പത്തൊന്ന് വർഷമായിട്ട് പുള്ളി ഈ ഫീൽഡിലുണ്ട്. പുള്ളിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം, കാരണം നമ്മളെല്ലാവരും അറിയുന്ന ആൾക്കാരാണല്ലോ, ഒന്നും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഇപ്പൊ ആതിരടുത്ത് കൊടുക്കാന്ന് ബിജുവേട്ടനോട് ഞാൻ ചോദിച്ചായിരുന്നു, അപ്പോഴും ബിജുവേട്ടൻ പറഞ്ഞു വേണ്ട എന്നാണ് പറഞ്ഞത്.
കൊടുക്കണമെന്ന് തന്നെ പറഞ്ഞു, വേണ്ടെന്ന്
കാരണം പുള്ളിക്ക് അറിയാം. അപ്പൊ അതന്നെ പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ഈ ഡോഗുമായിട്ട് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയി എന്ന് വെച്ചിട്ട് എന്റെ വീട്ടിലാകെ ഒരു ജർമ്മനേ ഉള്ളൂ, ഒറ്റ ജർമ്മനേ ഉള്ളൂ.
ഒരു അതെ അതെ അതെ
അവനെ ഞാൻ തുറന്നു വിട്ടേക്കാം, അവൻ അവന്റെ കൂടെ ഇങ്ങനെ കിടക്കോ കാര്യങ്ങളോ അങ്ങനെ അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മളെപ്പോഴും യാത്രയിലാണല്ലോ. പക്ഷെ അവനവിടെ ഉണ്ട് എന്ന് വെച്ചാൽ എന്റെ എനിക്ക് എപ്പോഴും ഡോഗിന് സ്മെല്ലൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എപ്പോഴും നമ്മുടെ ഡോഗിനോട് കിടക്കുന്നതല്ല. എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇപ്പൊ ആതിരയൊക്കെ ഡോഗിന് ഫുഡൊക്കെ കൊടുത്തിട്ടല്ലോ വന്നേ. ഇപ്പൊ ആ ഫാമിലി കയറിയ സ്മെല്ല് വേണം ആതിരയോടെ ഉണ്ട്, അപ്പൊ ചാർജ് ചെയ്യേണ്ടതാണല്ലോ. അതായത് ആതിരയ്ക്ക് പെട്ടെന്ന് അടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയൊന്നുമല്ല. അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പോലെ കണ്ടിട്ട് നിങ്ങളുടെ വീട്ടിൽ ഡോഗ് ഉണ്ടെന്ന് വെച്ചിട്ട് അതിന്റെ കൂടെ പോയി കിടന്നിട്ടോ ആ അപ്പൊ അതെ തന്നെ ഓടിപ്പോയിട്ട് കടി വാങ്ങരുത്.
അതെ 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 അനുകരണത്തിന് പോകാൻ പാടില്ല. അങ്ങനെ ആയിരുന്നു ഇപ്പൊ ഞാൻ ചെയ്തു തരും.
പിന്നെ ചിലവർ പറഞ്ഞേക്കാം ഡോഗിന്റെ മൂത്രം നമ്മൾ സ്പ്രേ ചെയ്തിട്ടാ.
ഒരിക്കലും അല്ല, അല്ല ഒന്നും ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇത്ര നാളെ എക്സ്പീരിയൻസ് കൊണ്ട് പറഞ്ഞത് അത് വേണ്ട, വീഡിയോ വേണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞായിരുന്നു വേണ്ടെന്ന്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഇവിടെ അതിനകത്ത് തീർത്തും പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പൂർണ്ണ ഉത്തരവാദിത്തം ഇവർക്കായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞ ഇവക്ക് എന്തോ ഒരു ഇതുണ്ടായിരുന്നു, മന വൈരാഗ്യം.
മനസ്സിലായോ? സത്യം ഞാൻ ഇന്ന് രാവിലെയാണ് ഞാൻ തോട്ടത്തിൽ പോയപ്പോൾ പോലും ഈ വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചിരിക്കുക.
ആ ആ ആ ശരി. ആ ആ ഉം ആ ആ
കാരണം എനിക്ക് എന്റെ സ്വഭാവം അറിയാം. ഞാൻ എല്ലാ ദിവസവും വരുന്നില്ല, മിക്കവാറും ദിവസങ്ങളും ആ ഡോഗിനെ എനിക്കറിയാം. കാരണം നമ്മൾ ഇത്രയും വളർത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഒരു അതിന്റെ മൈൻഡ് എനിക്കറിയാം.
ആ ആ
ഈ പിന്നെ രഞ്ജിത്ത് പറഞ്ഞല്ലേ, പെട്ടെന്ന് കയറി ഒരെണ്ണത്തിനെ കയറി ഇറക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്.
ആ അതെ. ഓക്കെ, അപ്പൊ അത് നമ്മളൊന്ന് പറഞ്ഞോളൂ. അപ്പം ഈ വീഡിയോന്റെ കണ്ടന്റ് നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി. നമ്മൾ സ്ഥിരമായിട്ട് ഡോഗിനെ വളർത്തുന്ന ആൾക്കാർക്ക് ഡോഗിനെ പോയി ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് പറ്റുമായിരിക്കാം, നൂറിലൊരാൾക്ക് പറ്റുമായിരിക്കും, ബാക്കി തൊണ്ണൂറ്റൊമ്പത് പേർക്ക് ചിലപ്പോൾ ഫെയിലർ ആകാം.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അപകടത്തിൽ പോയി ചാടരുത്. നമ്മൾ ചെയ്യുന്ന പോലെ കണ്ട് ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന ഇത് കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരം കിട്ടുന്നതെന്ന് വെച്ചാൽ അത് തന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു ഒരു കാര്യം നിങ്ങൾക്ക് എടുക്കാം.
അത് പ്രത്യേകിച്ച് ഒരു പരിചയമില്ലാത്ത ഡോഗിനെ.
നമുക്കൊരു ഡോഗ് കടിക്കാൻ വരുമ്പോൾ നമ്മുടെ ആ ഒരു ബോഡി ലാംഗ്വേജും ഇപ്പം നമ്മൾ ഇത്രയും കാലം ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്കൊരു മൈൻഡിലുണ്ടെങ്കിൽ കുറച്ച് ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കഴിച്ചിലാൻ പറ്റും.
അതെ അതെ അതെ
അങ്ങനെയുള്ള ഒരു മൈൻഡിൽ എടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും വീഡിയോ തന്ന ആതിരയ്ക്ക് നന്ദി, വീഡിയോ നന്ദി. അപ്പോൾ ഓണർ ഓണർ ചേട്ടന് താഴോട്ട് പോയിട്ടോ, അപ്പോൾ നമുക്ക് കാണാം. പിന്നെ ഇതാണ് ഇവിടുത്തെ ഓണറിന്റെ, ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ കൊച്ച്. അപ്പൊ കൊച്ചിന് നന്ദി. ആ ആ ആ ഇവിടാണോ കൊടുക്കണമെന്ന് പറഞ്ഞത്?
ചലഞ്ച് കൊടുക്കണമെന്ന് പറഞ്ഞ വ്യക്തി
ആ ഇവളാ പറഞ്ഞത്.
സപ്പോർട്ട് ചെയ്ത വ്യക്തി.
എന്താ പേരെന്താ?
ആ, അതേപോലെ സ്ക്രീനിൽ പോലും കയറിയില്ല.
എന്താ ചെയ്യുന്നത്?
അത് ബുദ്ധിമതിയാണ് കേട്ടോ.
പ്ലസ് ടു പഠിക്കുന്നു. പിന്നെ ക്ലാസ് പോയില്ല. എന്താ ഏഹ്
ഇതുകൊണ്ട് ഇതുകൊണ്ട്.
ഇതൊക്കെ തന്നെയാ പരിപാടി അപ്പൊ അല്ലേ?
കടിക്കുന്നതാണോ വേണ്ടി? ശരി. അപ്പൊ എല്ലാവരും കരുതിക്കുട്ടിയാണ്. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ, കരുതിക്കുട്ടിയൊന്നും പ്രതീക്ഷയില്ല. എന്തായാലും ഇവരിക്കും എല്ലാവർക്കും നന്ദി.